സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് ചേലക്കരയിൽ കേട്ടോ. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരു കൊച്ചു കലാകാരൻ കേട്ടോ. നല്ല അടിപൊളി പാട്ട് പാടുന്ന കുട്ടിയാണ്. നല്ല ഒരുപാട് മറ്റേ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് പേര് പാട്ട് പാടിയില്ല, ഒരുപാട് പേരെ പരിചയമുള്ള കുട്ടിയാണ്. മാത്രമല്ല ഒരുപാട് സ്കൂൾ കലോത്സവങ്ങളും പാടിയിട്ട് ഒരുപാട് അംഗീകാരം കിട്ടിയ കുട്ടിയാട്ടോ. അവളെ പേര് വരുന്നത് അഫ്ല ജബ്ബാർ. പകുതി കാരക്കാടും പകുതി ചേലക്കരയാണ് ആൾ. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടും കേട്ടോ നമുക്ക്. ഹായ്, എന്തൊക്കെയുണ്ട്?
ഹായ്, സുഖം.
എങ്ങനെ പെരുന്നാളൊക്കെ വരുന്നല്ലേ? പിന്നെ എന്റെ പാട്ട് കാണാറുണ്ട്, ഇൻസ്റ്റയിൽ കാണാറുണ്ട് നമ്മളപ്പോൾ നിന്ന് ജസ്റ്റ് നേരിട്ട് കാണാൻ വന്നു അങ്ങോട്ട് അല്ലേ? ഒന്ന് നോക്കിയാലോ മൂന്നാലും നമുക്ക് പാടിക്കേ.
ആ. ഹജ്ജിൻ്റെ പുണ്യങ്ങൾ പെയ്യുന്ന രാവ്, മൈലാഞ്ചി ചോപ്പിൽ തിളങ്ങും നിലാവ്. ഹജ്ജിൻ്റെ പുണ്യങ്ങൾ പെയ്യുന്ന രാവ്, മൈലാഞ്ചി ചോപ്പിൽ തിളങ്ങും നിലാവ്. ഈദിൻ കുളിർ ചൂടിയെത്തുന്ന കാറ്റ്, ഊതിൻ സുഗന്ധം നിറഞ്ഞു ലോകത്ത്. ഈദിൻ കുളിർ ചൂടിയെത്തുന്ന കാറ്റ്, ഊതിൻ സുഗന്ധം നിറഞ്ഞു ലോകത്ത്. ഉള്ളിൽ നോവ് മറഞ്ഞിനിയൊന്നായി കൂടാമൊന്നിച്ച്, ഉള്ളത് തമ്മിൽ നൽകണതാണീ നാളിൻ ബർക്കത്ത്. ഇന്ന് പെരുന്നാള് വന്നു പെരുന്നാള് വന്നു പെരുന്നാള് വലിയ പെരുന്നാള്.
അടിപൊളി അടിപൊളി, സൂപ്പറായി കൊണ്ടോ, ഒരു രക്ഷയില്ല.
Thank you.
ഈ പഠിക്കുകയല്ലേ?
ആ, സിക്സ്ത്തില്,
എത്രയല്ല അപ്പോൾ? സിക്സ്ത്തിലാണല്ലേ? ഏത് സ്കൂളിലാണ്?
ചേലക്കര LFല്.
അല്ലേ അല്ലേ? എന്നാലും ഈ സ്കൂളിൽ പാടുന്ന പാട്ടില്ലേ എല്ലാവർക്കും എന്റെ ഫ്രണ്ട്സിലൊക്കെ ഇഷ്ടപ്പെട്ട പാട്ടില്ലേ? ഏതാ പാട്ട്?
ആടുജീവിതത്തെ.
എന്നാൽ രണ്ടുപേരും പാടിക്കാം, എല്ലാവരും കേൾക്കട്ടെ.
ജന്നത്തിലുള്ളൊരു കസ്തൂരി മുല്ലയിൽ പൂക്കും കനവുകളെ നിങ്ങൾ നിക്കാഹിലൊരുങ്ങിയ പെണ്ണിൻ്റെ കൽബില് ഇഷ്ക് കാണുന്നുണ്ടോ, ഇഷ്ക് കാണുന്നുണ്ടോ?
അടിപൊളി അടിപൊളി.
Thank you.
ഈ പാട്ട് പിന്നെ പഠിച്ചിട്ടുണ്ടേ ഈ?
ഏയ്, പാട്ടൊന്നും പഠിച്ചിട്ടില്ല,
അങ്ങനെ മറ്റേ യൂട്യൂബ് നോക്കി പഠിച്ചാണോ? അതല്ല പഠിച്ചതല്ലേ?
യൂട്യൂബ് നോക്കിയിട്ട്
എന്തായാലും ഇപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പാട്ട് ഒന്നും പാടാൻ നമുക്കൊന്നും കൂടി അല്ലേ?
ആ.
ഏതാ പാട്ട് പാടി നീ? എന്റെ ഫേവറേറ്റ് സോങ് വരുന്നുണ്ട്.
കണ്ടു കണ്ടു കൊതിയുമ്മ കൊണ്ട് പിടയുന്ന രണ്ട് കരളേതാണ്, പൊന്നു മിന്നണൊരു ചന്തമുള്ള ചിരി പന്തലുള്ളിലത് ആരാണ്? ഉപ്പാടുപ്പ വന്ന് കണ്ടേ നിക്കാഹിൻ്റെ അന്ന് നിന്നെ, കൊഞ്ചിമറിഞ്ഞേ രാവിലെ മൊഞ്ചി നിറഞ്ഞേ, എട്ടണ മീരണ ചുറ്റണ പോലൊരു പുഞ്ചിരി തന്നേ, ഇത്തിരി കുപ്പികൾ ഒത്തിരി വെച്ചൊരു ബിത്തറ തട്ടിയിലിട്ട് പൊതിഞ്ഞൊരു സത്താണ് മുത്താണ് തരുകില നറുകഥ.
ഈ കല്യാണത്തെ പാട്ട് പാടുണ്ടല്ലേ?
ആ
മറ്റേ വെഡ്ഡിങ്ങിനൊക്കെ മറ്റേ ബർത്ത്ഡേക്ക് പാട്ട് പാടാറുണ്ടല്ലേ?
ആ ആ.
ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ. എന്നാലും കല്യാണത്തിൽ പാടുന്ന പാട്ടില്ലേ, നല്ല രസമുള്ള പാട്ട്, ഒന്ന് പാടിക്കുന്നാൽ.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
അടിപൊളി, അടിപൊളി. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു കലാകാരിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അവൾക്ക് വേണ്ട പിന്തുണ കൊടുക്കുക അല്ലേ? അപ്പോൾ അവർക്ക് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ.
ആശംസിക്കുന്നു.